അപ്പോൾ welcome back again. നമ്മുടെ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ അടുത്തൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ആസാമിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ആസാമിലെ വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കബീറായിരുന്നു. ഇപ്പോൾ എന്നുള്ളത് വിനോദാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ പോകുന്നത് Arunachal Pradesh ഇലെ തവാങ്ങിലേക്കാണ്. തവാങ് എന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടി കിടക്കുന്ന ഈസ്റ്റേൺ ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. അതുമാത്രമല്ല ചൈന ബോർഡറാണ്, ഇന്ത്യയുടെ ലാസ്റ്റ് ബോർഡറാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ, അങ്ങോട്ടുള്ള യാത്രയായിരിക്കും ഇത്. ഒന്ന് രണ്ട് വീഡിയോകളായിട്ടാണ് നമുക്ക് തവാങ് കാഴ്ചകളുണ്ടാകുക. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഞങ്ങൾ രാവിലെ 6 മണിക്ക് ഗുവാഹത്തിയിൽ നിന്ന് പുറപ്പെട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു 160 കിലോമീറ്റർ എത്തി. അപ്പോൾ രാവിലെ നമ്മൾ ഇരുട്ടായിട്ട് നമുക്കൊന്നും പറയാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ്, ഇവിടെ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ. അപ്പോൾ ഇത് ബനഗൗണോ എന്തോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇനി ഏകദേശം ഒരു 390 കിലോമീറ്റർ 400 കിലോമീറ്ററിനടുത്ത് ഇനി പോകാനുണ്ട്. രാത്രിയാവും പിന്നെ അവിടെ എത്താൻ. അതുപോലെ വഴിയിൽ സേലാപാസിലൊക്കെ മഞ്ഞ് വീണ് ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ടൈം വൈകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പിന്നെ ആ യാത്രയിൽ കാണാം. ഞങ്ങളിപ്പോൾ പോകുന്നത് ഇതുപോലെ ഷെയറിങ് ഈ സുമോയിലാണ്. 9 പേരുണ്ട് ഇതിൽ, മറ്റു വേറെ യാത്രക്കാരുണ്ട്. ഒരാൾക്ക് 1700 രൂപയാണ് ഗുവാഹത്തിയിൽ നിന്ന് തവാങ്ങിലേക്ക് പോകാൻ ഷെയറിങ് സുമോയിൽ 1700 രൂപ. പിന്നെ പ്ലസ് നമ്മൾ ILP എടുക്കണം, ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. Arunachal Pradesh ഇലേക്ക് ബോർഡർ കടക്കുമ്പോൾ ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ഓൺലൈൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ ചെറിയ എന്തൊരു പൈസ ചെയ്യാം. അപ്പോൾ ഇവരെ തന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ഒരാൾക്ക് 250 രൂപ ILP എടുക്കാനുമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് പോകുന്ന ഇതിൽ കാണാൻ പറ്റുന്ന അത്രയും ഭാഗങ്ങളൊക്കെ നമ്മൾ കാണിക്കാം. ബാക്കിലാണ്, സുമോൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുന്ന അറിയില്ല, നല്ല തണുപ്പുമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കാഴ്ചകൾ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതാക്കുക.
ഒരു ജാക്കറ്റും മഫ്ലറൊക്കെ വേണമെന്നുള്ള കാര്യം കൂടി.
ആ അതെ, ജാക്കറ്റ് വേണം. കാരണം നല്ല ഈ ആസാമിൽ തന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ്. ഇപ്പോൾ അരുണാചലിലേക്ക് തവാങ്ങിലേക്ക് പോകുമ്പോഴേക്ക് നല്ല തണുപ്പാവും.
-7
മൈനസ് ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ തന്നെ -7 കണ്ടാണ് അവിടെ കാണുന്നത്.
7.
അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാണ്. അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ് വേണം. പിന്നെ ആൾട്ടിറ്റ്യൂഡ് ഏരിയയാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയാണ്. അതിൻ്റെ സിക്നസ് വരുന്നവർക്ക് അതിനുള്ള പ്രിക്കോഷൻ എടുക്കണം. ഇത്രയൊക്കെയാണ് അതിൻ്റെ യാത്രയുടെ തുടക്കത്തിൽ പറയാനുള്ളത്. അപ്പോൾ ബാക്കി ഇവിടെ നമ്മൾ ഇഡ്ഡലിയാണ്, കേരള നമുക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡാണ് ഇവിടെ കിട്ടി.
പിന്നെ ഇഡ്ഡലി കഴിച്ച കാര്യം പറയുന്നത് കേരള ഫുഡ്.
ഇഡ്ഡലി ദോശ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഈ ഒരു ഹോട്ടലിൽ. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ പറയാം. അപ്പോൾ ഓക്കെ.
ബൈ.
അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, യാത്ര. ഇതാണ് നമ്മുടെ യാത്രയിലെ കൂടെയുള്ള യാത്രക്കാരുടെ ഒരു തവാങ്ങിലുള്ള ആൾക്കാർ തന്നെയാണ്.
ഇതാണ് സുമോൻ്റെ ഉള്ളിലെ അവസ്ഥ കേട്ടോ. ഞങ്ങളിതവിടെ ബാക്കിലാണ്. നമ്മുടെ ഒരു മൊണാസ്ട്രിയിലെ പിന്നെ തവാങ് മൊണാസ്ട്രിയിലാണ്. നമ്മുടെ ബൈലക്കുപ്പയിലുണ്ടല്ലോ ഗോൾഡൻ ടെമ്പിൾ, അവിടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് തവാങ്ങിലേക്ക്.
啊，
ആസാമിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും ബോർഡറിൽ ഇവിടെ ഈ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇത് ഭൂട്ടാൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ആസാമിൽ നിന്ന് ഈ കുറച്ച് ദൂരം ഇവിടെ ഭൂട്ടാനിലൂടെ കയറിയിട്ട് ഈ ഒരു അര കിലോമീറ്റർ ഭൂട്ടാനിലൂടെ കയറിയിട്ടാണ് നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഒരു ഏരിയ കാണുന്നത് ഭൂട്ടാൻ്റെ ഏരിയയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി നമ്മൾ ഈ ഭൂട്ടാനിലൂടെ പോകും. എന്നിട്ടാണ് നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുക. നമ്മൾ ഈ ഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ കാണാം. ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഗൂഗിൾ മാപ്പിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ലൈന് ഭൂട്ടാൻ്റെ ബോർഡറാണ്. നമ്മൾ ജസ്റ്റ് അതിലൂടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ അരുണാചൽ പ്രദേശിൻ്റെ ചെക്ക് പോസ്റ്റിൽ അത് കാണിച്ചു കൊടുക്കണം. ഇതാ ഇപ്പോൾ നമ്മൾ ഇതാ അരുണാചൽ പ്രദേശിൻ്റെ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇന്നർ ലൈൻ പെർമിറ്റ് ചോദിക്കുമ്പോൾ അത് കാണിക്കണം. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുകളിൽ ലഗേജ് കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണെന്നൊക്കെയാണ് നമ്മൾ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രൈവറും അതുപോലെ സഹയാത്രികരൊക്കെ ഇറങ്ങിയിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. ശരിയാവും എന്ന് തോന്നുന്നു. ലഗേജിൻ്റെ പ്രശ്നം അവർ തീർത്തിട്ടോ, അവർ സംസാരിച്ചു. ഇതിലുള്ള യാത്രക്കാരൊക്കെ തവാങ്ങികൾ തന്നെ ആയതുകൊണ്ട് അവർ തന്നെ സംസാരിച്ച് തീർത്ത്. ഇപ്പോൾ നമ്മളിതാ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് അരുണാചൽ പ്രദേശിലൂടെയാണ്. മുകളിൽ എന്തോ പണി നടക്കുന്നുണ്ട്, കാരണം അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എത്ര സമയം നിൽക്കേണ്ടി വരുമെന്നറിയില്ല. അവിടെ ലാൻഡ് സ്ലൈഡിങ് നടന്ന സ്ഥലം റെഡിയാക്കാൻ തോന്നുന്നു.
എപ്പോൾ വേണമെങ്കിലും ലാൻഡ് സ്ലൈഡിങ് സംഭവിക്കാവുന്ന സ്ഥലമാണ് കേട്ടോ അത്, റോഡാണിത്. ഒന്നാമത് അരുണാചലിലെന്ന് വെച്ചാൽ ഹൈ റേഞ്ച്, അതിൻ്റെ പുറമെ നല്ല മഴ ലഭിക്കുന്ന സ്ഥലം ഒരു സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ലാൻഡ് സ്ലൈഡിങ് സംഭവിക്കാം. അപ്പോൾ അങ്ങനെ എന്തോ ആണ് സംഭവിച്ചെന്ന് തോന്നുന്നു.
അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കല്ലും മണ്ണും കൂടി റോഡിലേക്ക് വീണ് ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചായിരുന്നു. നമ്മൾ ഹിമാലയൻ റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കതൊരു പതിവാണ്, ഇങ്ങനെ ലാൻഡ് സ്ലൈഡിങ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ നോക്കുമ്പോൾ കാണും താഴേക്ക് നല്ല അപാരമായ കൊക്കയാണ്, നല്ല കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ BRO ആണ് ഈ ബോർഡറുകളിലെ റോഡുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവർ പെട്ടെന്ന് വരും, അവരത് ശരിയാക്കി എടുക്കുന്ന സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിവിടെ ഒരു 1.5 മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടരുകയാണ്. ഇടയ്ക്കിടയ്ക്ക് റോഡിൽ അത്യാവശ്യം കോട കയറി വരുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ Arunachal Pradesh 1972 വരെ നോർത്ത് ഈസ്റ്റേൺ ഫ്രോണ്ടിയർ ഏജൻസി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം 1972 Arunachal Pradesh, അരുണാചൽ എന്ന് പറഞ്ഞാൽ സൂര്യോദയം, സൂര്യോദയത്തിൻ്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്ന പേര് വരുന്നത്. അതും കഴിഞ്ഞ് 1987 ഫെബ്രുവരിയിലാണ് ഇന്ത്യയിലെ 24ാമത്തെ സംസ്ഥാനമായിട്ട് Arunachal Pradesh ഇനെ അംഗീകരിച്ചുകൊണ്ട് ഉത്തരവൊക്കെ വരുന്നത്. അങ്ങനെയാണത് Arunachal Pradesh ഒരു സംസ്ഥാനമായി മാറുന്നത്.
അപ്പോൾ നമ്മുടെ യാത്ര ഇപ്പോൾ ഒരു പകുതിയായോ? പകുതിയായിണ്ടാവില്ല, പകുതിയായിട്ടില്ല.
പകുതിയായിട്ടില്ല.
ഇപ്പോൾ സമയം 1:30. ഇപ്പോൾ നമ്മളവിടെ ഇത് ഏതാ സ്ഥലം എന്നറിയില്ല, ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയാണ്.
തണുപ്പോട് തണുപ്പാണ്.
ഇവിടെ റൊട്ടി
ഈ ആവിയുള്ളത് ചൂടിൻ്റെ അല്ല, നമ്മളെ വായു
വായിന്ന് വരുന്ന ആവിയാണ് അല്ലേ, സിഗരറ്റ് വലിക്കുന്നതല്ല.
ശ്വാസവായുവാണ്. കൈയൊക്കെ മരവിച്ചു, കൈ കഴുകിയതാ.
കയ്യൊക്കെ
ഓ ഓ.
മരം വെച്ച് കൈ കഴുകിയത് പെട്ട്. ഓ, കൈ കഴുകണ്ടില്ലായിരുന്നായി. ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇപ്പോൾ അവിടെ റൊട്ടി ചോറൊക്കെ ഉണ്ട് പറഞ്ഞു, ചിക്കൻ കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വരട്ടെ. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്തോളം മഞ്ഞിലേക്ക് പോകും. സെലാപാസൊക്കെ മഞ്ഞിലാണ്. അവിടെ ബ്ലോക്ക് ഉണ്ടാകുമെന്ന് അറിയില്ല, ഏതായാലും പോയി നോക്കാം. ഓക്കെ.
കേരളത്തിൻ്റെ ഏകദേശം 3 ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് 2011 സെൻസസ് പ്രകാരം ഏകദേശം 14 ലക്ഷത്തിനടുത്ത് വരുന്ന ജനസംഖ്യയാണുള്ളത്. കേരളത്തിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഒരു സ്ക്വയർ കിലോമീറ്ററിന് 860 ആണെങ്കിൽ ഇവിടെ ഒരു സ്ക്വയർ കിലോമീറ്ററിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് വെറും 17 കേട്ടോ. അപ്പോൾ നമുക്ക് ആലോചിച്ചാലറിയാം. ഇപ്പോൾ ഈ ഭൂമിയുടെ കിടപ്പൊക്കെ കണ്ടില്ലേ, നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജനസംഖ്യ വളരെ കുറവാണ്. നമ്മൾ ഈ പോകുന്ന വഴികളൊന്നും വീടുകളൊക്കെ വളരെ അപൂർവം ചില വില്ലേജുകൾ കാണുന്നതല്ലാതെ അധികം വീടുകളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പിന്നെ ഷർഗൗൺ, രൂപ, ബോംഡില, ദിരാങ് വഴി അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെയാണ് ഇതിലേക്കുള്ള റൂട്ട്. ഇവിടെ എത്തുമ്പോൾ നല്ല കോടയായിട്ടോ, അത്യാവശ്യം നല്ല കോടയാണ്, നല്ല തണുപ്പാണ്. നമുക്ക് ഗ്ലാസ് തുറക്കാനേ പറ്റില്ല വണ്ടിയുടെ.
3 അയൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ ഈ Arunachal Pradesh എന്ന് പറയുന്നത്. നോർത്തിൽ ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് ടിബറ്റ്, അതുപോലെ വെസ്റ്റിൽ ഭൂട്ടാനാണ്, കിഴക്ക് ഭാഗത്ത് മ്യാൻമറുണ്ട്, സൗത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗങ്ങൾ നാഗാലാൻഡ്, അതുപോലെ ആസാം സംസ്ഥാനങ്ങളാണ്. ചൈന ഒരിക്കലും നമ്മുടെ ഈ അരുണാചൽ പ്രദേശിനെ അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അവരിപ്പോഴും അവകാശപ്പെടുന്നത് ഇത് സൗത്ത് ടിബറ്റ് ആണ് Arunachal Pradesh എന്നാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഇന്ത്യ ചൈന അതിർത്തി രേഖയായ മക്മോഹൻ ലൈനൊന്നും അവരിതുവരെ അംഗീകരിച്ചിട്ടില്ല. എപ്പോഴും ചൈനയായിട്ട് ഒരു ക്ലാഷ് നടക്കുന്ന സ്ഥലമാണത്. ഹിമാലയൻ മലനിരകളിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത രസമാണ്. പോകാത്തവർ പോകാൻ ശ്രമിക്കണം. നല്ല രസമുള്ള ഒരു യാത്രയാണ്. നമ്മൾ ലഡാക്കിലൂടെയൊക്കെ കഴിഞ്ഞ യാത്ര നടത്തിയതിൻ്റെ വീഡിയോകളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണണം. നല്ല മനോഹരമായ ഒരു യാത്ര. നമുക്കൊരിക്കലും നമ്മുടെ നാടുകളിൽ അനുഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ കാണാത്ത ടെറൈനുകളാണ് ഹിമാലയൻ ടെറൈനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതിയാണ് നൽകുന്നത്. നമ്മൾ ഒരു മല ഇങ്ങനെ ചുറ്റിയിട്ട് കറങ്ങി അടുത്ത മലയിലേക്ക് കയറും, അടുത്ത മല ഇങ്ങനെ ചുറ്റിയിട്ട് അതിനപ്പുറത്തെ ഒരു മലയിലേക്ക് കയറും. അങ്ങനെ ചുറ്റി പുളഞ്ഞ് ആണ് ഈ ഹിമാലയൻ യാത്രകൾ എന്ന് പറയുന്നത്. നല്ല രസമാണ്. ഇവിടെ നിന്ന് വരുന്നിടത്തോളം നമ്മൾ ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വരുന്നിടത്തോളം തണുപ്പ് കൂടി വരുന്നുണ്ട്, അതുപോലെ കോടയും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹിമാലയൻ ഈ ഏരിയകളിലൂടെയുള്ള ഹിമാലയൻ മലനിരകളിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അത്യന്തം റിസ്ക്കുമാണ്. ഡ്രൈവിങ് നമ്മൾ അത്ര എക്സ്പേർട്ടായ ആളുകൾക്ക് മാത്രമേ ഇതിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. താഴെ ഒരു പട്ടണം കാണുന്നത് ദിരാങ്ങാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടിയിലൂടെ പോകുന്ന നദിയുടെ പേര് കാമങ് എന്നാണല്ലോ. കാമങ് നദി തീരത്താണ് ദിരാങ്. അതായത് ദിരാങ്ങാണ്. ദിരാങ്ങിൻ്റെ ഒരു കവാടം ഇവിടെ കാണാം. ദിരാങ് എന്ന് പറഞ്ഞ ടൗണ് ശരിക്കും നമ്മൾ ഈ തവാങ് പോകുന്നവർക്ക് ഒരു ഓവർനൈറ്റ് സ്റ്റേക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ്. അത്യാവശ്യം നമ്മൾ ഹോട്ടലുകൾ, അക്കോമഡേഷനുകളെല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണാണ് ഈ ദിരാങ് എന്ന് പറയുന്നത്. ഏകദേശം ഇവിടെ നിന്ന് ഇനി ഒരു 140 കിലോമീറ്റർ കണ്ടാണ് തവാങ്ങിലേക്കുള്ളത്. അതുപോലെ തേസ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ തേസ്പൂരിൽ നിന്ന് ഒരു ഏകദേശം 200 കിലോമീറ്റർ, ബോംബിലേക്ക് നിന്ന് ഒരു 45 കിലോമീറ്റർ ഒക്കെയാണ് ദിരാങ്ങിലേക്കുള്ളത്. നമ്മൾ ഗുവാഹട്ടിയിൽ നിന്നൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ തവാങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 17-18 മണിക്കൂർ യാത്ര ബൈ റോഡ് വരും. അപ്പോൾ അങ്ങനെ പോകുന്നവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് ഇടയ്ക്കൊന്ന് ഓവർനൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ദിരാങ്. ബൈ റോഡല്ലാതെ helicopter service, private helicopter service ഉണ്ട് ഗുവാഹത്തിയിൽ നിന്ന് തവാങ്ങിലേക്ക് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടെത്തും. ഏകദേശം 3500-4000 രൂപയാണ് അതിൻ്റെ ചാർജ് എന്നാണ് അറിഞ്ഞത്. ഡീറ്റെയിൽ നമ്മൾക്ക് കിട്ടിയില്ല. ഗുവാഹട്ടി എയർപോർട്ടിലാണ് അതിൻ്റെ ഓഫീസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് അതും ഒന്ന് നോക്കാവുന്നതാണ്.
അപ്പോൾ സമയം ഇപ്പം 4:45 രാവിലെ 6 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. 4:45. ഇപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ്. ചെറിയ സ്ഥലം, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല ഇവിടെ സ്ഥലത്തിൻ്റെ പേര്.
ഇനി ഒരു 118 കിലോമീറ്റർ കൂടി ഇനിയും പോകാനുണ്ട്. രാത്രി 9 മണി 10 മണിയാവും തവാങ്ങിലെത്താൻ. തണുപ്പ് എന്ന് പറഞ്ഞാൽ മരം കൊച്ചുന്ന തണുപ്പാണ്.
അപ്പോൾ രാത്രിയായി, ഇനി അധികം വീഡിയോ ഒന്നും കാണിക്കാൻ നിർവാഹമില്ല. സേലാപാസിലേക്ക് നമ്മൾ കിടക്കാൻ പോവാണ്. ഇവിടെ തന്നെ ഉണ്ടല്ലോ, റോഡ് സൈഡിലൊക്കെ മഞ്ഞ് കാണുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല. സേലാപാസിൽ കനത്ത മഞ്ഞ് കാരണം റോഡിൽ വണ്ടി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ അതാ ടയറിന് ചെയിൻ ലോക്ക് ഇടുകയാണ്. ഇനി ചെയിൻ ലോക്ക് ഇട്ടിട്ട് ഇവിടുന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതാ രാവിലെ 6 മണിക്ക് തുടങ്ങിയ യാത്ര തവാങ്ങിൽ ഇതാ ഇപ്പോൾ സമയം രാത്രി 11:15. പിന്നെ അതിൻ്റെ ഇടയിൽ മഞ്ഞിൽ കുറേ സേലാപാസിൽ ബ്ലോക്കായി കുടുങ്ങി അവിടെ. പിന്നെ കുറച്ച് നേരം അങ്ങനെ പോയി. ഭയങ്കര കുറച്ച് എന്താ അനുഭവങ്ങളായിരുന്നു. നല്ല തണുപ്പാണ്, മഞ്ഞ് വീണു, പുറത്തൊക്കെ റോഡിലൊക്കെ മഞ്ഞുണ്ട്. ഇപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയിട്ടുള്ളൂ, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പറയാൻ പറ്റുന്നില്ല തണുത്തിട്ട്. അപ്പം അടുത്ത നമുക്ക് തവാങ്ങിലെ കാഴ്ചകളുമായിട്ട്
വരുമ്പോൾ കുറച്ചുകൂടി പ്രിക്കോഷനൊക്കെ വേണമെന്ന് പറയും സാർ. നല്ലൊരു അടിപൊളി കോട്ട്.
ഇത് ഈ കോട്ടൊന്നും പോരട്ടോ, ജാക്കറ്റൊന്നും പോരാ ഇവിടെ.
അതെ അതെ.
ഒന്നാമത് വിൻ്റർ സീസൺ ആയതുകൊണ്ട് നല്ല, അല്ലെങ്കിൽ തവാങ്ങിൽ തണുപ്പാണ്, ഇപ്പോൾ വിൻ്ററും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ തവാങ്ങിലെ ഇന്നലെ രാത്രി വന്നു കേട്ടോ. ആ സമയത്ത് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല, തണുത്തിട്ട് ഒന്നും പറയാൻ പറ്റിയില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ, വീഡിയോയിൽ പറഞ്ഞ പോലെ രാവിലെ 6 മണിക്ക് ഗുവാഹത്തിയിൽ നിന്ന് പുറപ്പെട്ടു. രാത്രി 11:15 ഇവിടെ എത്തിയത്. പിന്നെ ഷെയറിങ് സുമോയിലായിരുന്നു. വരുന്ന വഴിക്ക് സേലാപാസ് മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. സേലാപാസ് കിടന്നിട്ട് വേണം തവാങ്ങിലെത്താൻ. സേലാപാസ് മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന കാരണം അവിടെ കുറേ സമയം പോയി, ബ്ലോക്കായി. പിന്നെ എല്ലാ വണ്ടികളും അവിടെ പോലീസ് തടഞ്ഞു. പിന്നെ എല്ലാ വണ്ടികളും ടയറിന് ചെയിൻ ലോക്ക് ഇട്ടതിന് ശേഷം കോൺവോയ് അടിസ്ഥാനത്തിലാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇറങ്ങി നോക്കിയപ്പോഴേക്ക് തണുപ്പ് അപാര തണുപ്പായി. ഇവിടെ നിന്നല്ല -7 ആയിരുന്നു രാത്രിയിൽ, -7 ആയിരുന്നു തവാങ്ങിൽ. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ല. 2 പുതപ്പും 2 ബ്ലാങ്കറ്റൊക്കെ ഇട്ട് ഹീറ്ററും വെച്ചിട്ട് വന്ന ആ വെളുപ്പിൽ എല്ലാം കൂടി ഇട്ടിട്ടാണ് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്നലത്തെ ഒരു കാഴ്ചയുടെ. അപ്പം ഇന്നലത്തെ നമ്മളെ വീഡിയോയിലുള്ളത് ഗുവാഹത്തിയിൽ നിന്ന് പുറപ്പെട്ട് തവാങ്ങിലെത്തുന്നവരെ. സെലാപാസിലെ മഞ്ഞൊന്നും കാണിക്കാൻ പറ്റിയില്ല, ക്ലിയർ ഇല്ല, കാരണം രാത്രിയായി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നമ്മൾ നാളെ തിരിച്ചു പോകുമ്പോൾ ഇനി സെലാപാസിൽ പകൽ ആയിരിക്കും പാസ് ചെയ്യുന്നത്, അന്നേരം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണണോ? റൂമിൽ നിന്നുള്ള കാഴ്ച കേട്ടത് കണ്ടോ, ഈ വീടിൻ്റെ മുകളിലൊക്കെ കിടക്കുന്നത് മഞ്ഞാണ്. സെലാപാസിൽ അത്ര മഞ്ഞ് ഇവിടെ ഇല്ല, എന്നാലും മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അടുത്ത ഇനി ഇന്ന് നമ്മൾ തവാങ്ങിലെ ഇവിടെയുള്ള ചെറിയൊരു കാഴ്ചകൾ, ബുംലാ പാസിലൊന്നും പോകാൻ പറ്റില്ല, മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്ര നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തവാങ്ങിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണണം. അതിൻ്റെ കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.